ഒരു സുബൈക്ക് വന്ന് സൂര്യനവിടെ
ഗൈസ്, അപ്പോൾ നമ്മൾ എവിടെ താനൂർ ഒരു പ്രോഗ്രാമിന് പോവുകയാണ് ഗൈസ്.
നോക്കി പുറമെ എന്താ ശരി.
ഓരോരുത്തർ കേട്ടോ.
ഇതാണ് ഗൈസ് കുറ്റിപ്പുറം പാലം.
അപ്പൊ തന്നെ എന്റെ ഫോൺ പോയിരുന്നു
മിക്കവാറും പോകും. ഇവിടൊക്കെ വെള്ളം ഉണ്ടാവും.
ഗൈസ്. ഞങ്ങളൊരു ഒടുക്കത്തെ മൂഞ്ചലായി പോയി മൂഞ്ചിയത് ഗൈസ്. ഇവിടെ ഇത് ഏത് സ്ഥലം?
ഇവിടെ ഒരു ഫ്രണ്ടിന്റെ കുറ്റിപ്പുറം.
ഏത് ഇത് ഏത് സ്ഥലം? ആ കുറ്റിപ്പുറം വന്നാലേ എപ്പോഴും ബസ് ഉണ്ടെന്ന് നമ്മളെ ചങ്കുനേസ്ക പറഞ്ഞു ലേ. ഞങ്ങളത് വിശ്വസിച്ചു. നോക്കുമ്പോ ബ്ലൂ ബസ് ആയിരുന്നു ഗൈസ്.
അയാളെന്നെ കളിയാക്കണ്.
ആ ഇവരെ കണ്ടോ
അപ്പെടുക്കണേന്ന്
ഗൈസ്? അന്നേരം ഞങ്ങൾക്ക് കിട്ടിയത് ഒരു ഇത് ലിമിറ്റഡ് ബസ്സാ, കുട്ടി ബസ്.
കുട്ടി ബസ്.
സോറി ഗൈസ്, ഞങ്ങൾക്ക് കിട്ടിയത് ഒരു കുട്ടി ബസ്. ഇനി എപ്പോ
അതിനകത്ത് കൊറേ ഊക്കലുണ്ട്.
ഞാൻ ഫുള്ള് ഊക്കലായിരുന്നു. ഫസ്റ്റ് ഞങ്ങള് കാളാച്ചാലിന്ന് ഇത് സ്ഥലം പിന്നെ മറന്നു. ആ
കുറ്റിപ്പുറ ബസ് കയറിയപ്പോ ഷഹ്മ ഇത് എവിടേക്കുള്ള ബസ്സാണ്? അപ്പൊ ആ ചെക്കൻ പറയണ അതിരപ്പള്ളി. അത്
ഗൈസ് ഫുള്ള് ഊക്കലായിരുന്നു ഗൈസ്. ഇപ്പൊ ഞങ്ങള് ഈ ബസ് എപ്പോ എടുക്കും ചോദിച്ചപ്പോ മുക്കാ മണിക്കൂർന്ന്. ഓ എന്താ ചെയ്യാ, അതിവിടെ ഒന്നുമില്ല ഗൈസ്.
ഞാൻ പറഞ്ഞ മുതൽ എവിടെ
ഇനി ഇതെപ്പോ ഞങ്ങള് വിചാരിച്ച സ്ഥലം താണൂരെത്തും ഞങ്ങൾക്കൊരു ഉറപ്പില്ല. എന്തായാലും നമുക്ക് കാണാം
പടുതട വളവിൽ മീൻ വണ്ടി മറിഞ്ഞു, കുഞ്ഞമ്മത്തെ മരിച്ചു. എന്തായിരുന്നു അതിന്റെ വരി? എന്തായിരുന്നു?
ഗൈസ്. അപ്പൊ നമ്മൾ താണൂരെത്തി ഗൈസ്. ഇനി നമ്മള് നമ്മളുടെ കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് അറിഞ്ഞൂടാ, നമ്മൾ കണ്ടുപിടിക്കണം. എന്താ പരിപാടി എന്ന് വെച്ചാൽ അവിടെ വെച്ച് കാണാം, അവിടെ വെച്ച് കാണാം. സർപ്രൈസ്.
കേറുന്നുണ്ട്.
നല്ല സർപ്രൈസ് ആയി പോയില്ലേ ഗൈസ്. നമുക്കുള്ള പണി ഇതാണ് ഗൈസ്, നമ്മളുടെ പണി.
അവള് എന്റെ കൂടെ വന്നതാ. ഞാൻ ദൂരന്നല്ലേ, ഒറ്റക്ക് വരാൻ പേടി. ഏ
എന്റെ വീടെടുക്കാനല്ല.
പറയേ. നിങ്ങൾ ഗൈസ്, എനിക്ക് പുതിയ പുതിയ ഫ്രണ്ട്സ് കിട്ടി ഗൈസ്. നമ്മളെ പഴയ എനിക്ക് വരണം.
മത്തങ്ങ മത്തങ്ങല്ലോ തങ്ങ.
ഗുയ്സ്, നിങ്ങളിത് കാണു ഗുയ്സ് ഗുയ്സ്.
നല്ല മധുരമുണ്ട്.
ഇതാ അവന്മാർക്കും കൊടുക്കണ്ട, അവർ പീസായിട്ട്.
എന്താ മുറിയാത്ത?
എന്താണ് മുറിയാത്തത്?
എന്താണ് മുറിയാത്ത?
എന്താണ് മുറിയാത്തത്?
നല്ല മധുരം.
കഴിച്ചോക്ക്. കൊടുക്കൂടാ.
ആ വേണ്ട, ദേത്തോട്ടോ.
അങ്ങോട്ട് കൊണ്ട് കൊടുക്കട്ടെ കാട്ട് പിള്ളേർക്ക്.
അങ്ങനെ മുറിച്ചാ
അത്
അത് അമ്മക്ക് ഇരിക്കട്ടെ.
ഒരു പീസ്
നല്ല മധുരം പോയി, സന്തോഷം.
ഇതിങ്ങനെ കൊണ്ടേക്കോ, ഇതിങ്ങനെ കൊണ്ടേക്കോ.
കുറച്ച് തിന്നട്ടെ. അവിടെ കൊണ്ടുപോയി.
കൈ വെച്ചോ.
ഇവിടെ പട്ടി താണങ്ങോട്ട്. ഇന്ന് ഇങ്ങനെ എടുക്കുന്നു. പെയിന്റൊക്കെ കയ്യില്.
എവിടെയാടാ? ഇത് വേണം, ഇത് വേണം, ഇത് വേണം. നിങ്ങൾക്ക് വേണ്ടല്ലോ? വേണോ? മത്തം വേണോ? വാട്ടർമെലൻ അതാ കയ്യില്. Watermelon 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 വേണേനോ വേണേനോ? എന്താ ഞാൻ മാണിക്കണേ? നാണിക്കുന്നതിനുണ്ടല്ലോ. എനിക്ക് വേണ്ടല്ലോ. എനിക്ക് വായി വെച്ചായിരുന്നോ? വാട്ടർമെലൻ വേണോ?
വേണ്ടടാ വേണ്ടടാ.
Watermelon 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 വേണോ? ഓ watermelon watermelon watermelon
Orange.
orange orange ഓറഞ്ചാ.
Camera തിരികെ. അത് വല്ലാത്ത ആംഗിളായിരിക്കും. ഇതാരാണ് ഇങ്ങനെ കട്ട് ചെയ്ത്? ഇങ്ങനെയാണ് ഒരു വാട്ടർമെലൻ കട്ട് ചെയ്യുന്നത്?
പൊട്ടിച്ചതാണ്,
ഇതിങ്ങനെ കുടിക്കാലോ.
ഇല്ല.
ഇത് ഇത് ഏത് ഭാഗത്തോടെ കുടിക്കുന്നത്?
എന്തൊക്കെയാണിത്?
ഭയങ്കര സ്റ്റേബിളാ. എനിക്കാണോ ടേസ്റ്റ് ചെയ്? എനിക്കാണോ? ഇജെന്താ പറയണേ? കഴിക്കേ, മലപ്പുറം സാധനമാണ്, പേടിക്കേ വേണ്ട. എനിക്കാണീനോ? വേണ്ട. Watermelon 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 high high.
ഞാൻ
എനിക്ക് ഇത് എടുത്തിട്ടാ ബാക്കി കൊടുക്കാണ്ട്. ആ ശരിയാണല്ലോ.
ആരും
എടാ, അങ്ങനെ എടുക്കല്ലേ, ആ പൊട്ടിച്ചേരാ.
എങ്ങനെ കടിക്കുക? ഒരടി നടക്കും ഗൈസ്.
ഓ സക്സസ്ഫുൾ.
ഒരു കോലുണ്ടോ ഇതിങ്ങനെ കുത്തിയിടുന്ന?
റെഡിയാക്കാം. അത് കൊടുത്തില്ലല്ലോ ബാക്കി. വീഡിയോ കംപ്ലീറ്റ് ആയില്ലേ?
എന്റെ കുണ്ടി നേരത്തെ വീഡിയോ എടുത്ത മാതിരി നീ ക്യാമറ തിരിച്ചൊന്നും പിടിക്കല്ലേ.
ഇന്നെ കറക്റ്റ് കിട്ടുന്നുണ്ട്. നല്ല ബാക്കി കഴിച്ചോ? വാട്ടർമെലൻ വേണോ? അത് എന്റെ ടീമാണ്. കൊടുത്തു പിള്ളേർ കോലല്ലേ? ഇപ്പൊ റെഡിയാക്കാം. ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഷെഹ്മ വരച്ചോണ്ടിരിക്കുകയാണ്. ഷെഹ്മാന്റെ വാർത്ത കണ്ട് അന്തം വിട്ട് നോക്കിക്കണ നോക്കിക്ക്. ആ കൈ കണ്ട കണ്ട കണ്ടോ കണ്ട കണ്ടോ ഓഞ്ചടാ പറ സൗദ. ആണ് ഈ ആർട്ട് കണ്ടിട്ട് പറയാനുള്ളത്. അതിശയത്തോടെ നോക്കിയിരിക്കുന്ന കാണികൾ എന്താ വരച്ചോണ്ടിരിക്കുന്നു. മെയിൻ ആർട്ടിസ്റ്റ്
അത് പറ്റൂലായിരിക്കില്ലേ?
മാങ്ങ പറിക്കുന്നു ഗൈസ്.
വീഴാതെ നോക്കിയാ.
ഗൈസ് അപ്പൊ നമ്മൾ മാങ്ങയും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ് അപ്പൊ നമ്മൾ മാങ്ങയും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കട തുറന്നിട്ടില്ല.
ഇല്ല, ഞായറാഴ്ച ഇതാണ്. ഏട്ടാ ഒരു ഒരു ഹെൽപ്പ് ചെയ്യോ? കുറച്ച് മുളക് പൊടി തരുമോ?
മുളക് പൊടിയാ?
ആ അല്ല, ജസ്റ്റ് ഞങ്ങൾ മാങ്ങ ഉപ്പിലിട്ട് ഇതാക്കണേ, മാങ്ങ ഇതാക്കാൻ വേണ്ടി
നോക്കട്ടെ.
ഞങ്ങളിവിടെ വർക്ക് ചെയ്യാൻ വന്നവരാ.
വർക്ക് ചെയ്യാൻ വന്ന ആൾക്കാരാണേ.
മാങ്ങ ഉപ്പിൽ
ഓ ഉപ്പിലിടാനല്ല, മുളക് പൊടിയൊക്കെ ഇടാൻ.
ഉപ്പല്ല, കുറച്ച്
മുളക് പൊടിയാണ്.
ഇത് കത്തി.
സെറ്റാണ് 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 ഗൈസ്, സെറ്റാണ് സെറ്റാണ്. സാധനം റെഡിയാണ്.
അല്ലെങ്കിൽ പച്ചമുളകുണ്ട്, മ- മതിയാ എരിവിന്?
നമ്മള് ജസ്റ്റ് ഒന്ന്.
അതിന് ഇല്ല. അത് ഈ ഈ പേര് പേര് എഴുതിയിട്ടുണ്ടാവില്ലേ ഇത്?
മുളക് പൊടി ഉണ്ടോ? ഗൈസ് അപ്പം നമ്മൾ പെരയിൽ വന്നിക്കണേ.
എന്നുവെച്ചാൽ ജയന്തി പോയിക്കണേ.
ആ ആ
ഓ
അപ്പോൾ ജയന്തി ഉണ്ടെങ്കിൽ വേഗം എടുത്ത് തരും. എന്നുവെച്ചാൽ എനിക്ക് പണ്ടത്തെ മാതിരി ഭർത്താവ് ഇതും ആ അതുകൊണ്ടാണ് അതിലില്ല, ഉണ്ടാവില്ല, ഇതിലേ ഉണ്ടാവുള്ളൂ.
ആ
ഇതിൽ രസപ്പൊടി
അല്ലെങ്കിൽ വേണ്ട, നമുക്ക് പോവാ വേണമെങ്കിൽ.
അല്ലെങ്കിൽ
വേണ്ട, നമുക്ക് പോവാം.
അല്ലെങ്കിൽ ഈ ഇഡ്ഡലി പൊടി ഇട്ടോളൂ, എടുത്തോളൂ,
അല്ല പോ കുഴപ്പമില്ല, ഞാൻ ജസ്റ്റ് ആ
എരിവുണ്ടാവും. അതിലുണ്ടാവില്ല, അതിലൊന്നും ഉണ്ടാവില്ല, ഈ ഇതിലേ ഉണ്ടാവുള്ളൂ.
ആ
ശരി, നമുക്കേ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ ആ ശരി.
കുഴപ്പമില്ല.
കത്തി വേണ്ട.
സാധനം
എവിടെ വെച്ചെന്ന് അറിയൂല എനിക്ക്.
ഏ ആ ഒറ്റ
ഇപ്പൊ വരും, ഇപ്പൊ വരും, വന്നാലേ
ഇപ്പൊ കത്തി
ഒറ്റയ്ക്കുള്ളല്ലേ ഇപ്പൊ?
ചോദിക്കാം. ഏ
ഇപ്പൊ ഒറ്റയ്ക്കുള്ളല്ലേ?
പിടിക്ക് ഇരിക്ക്, പിടിച്ചോ.
ആ ആ അതെ, ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കുള്ളൂ.
ആ
ഇവിടെ ആ- ഇവിടെ പോയതാണ്, അമൃത സ്കൂളില്ലേ, അവിടുത്തെ ഇതാണ്, അവിടുത്തെ സ്റ്റാഫ്.
ആ ആ ഓക്കെ ഓക്കെ.
ജസ്റ്റ് ഒന്ന് പറഞ്ഞാ മതി.
അത് ശരി. ഓ ഓ.
ഒരു
ഇഷ്ടപ്പാട്.
എന്താ കഷ്ടപ്പാടാണ് കഷ്ടപ്പാടാണ്.
എല്ലാരും തിരിക്കാനുള്ളതാ.
ഇട്ടു. അല്ല, ഉപ്പിലിട്ടു. മാങ്ങ മാങ്ങ മുളക് ഉപ്പും കിട്ടി. അങ്ങനെ കുറെ ആൾക്കാർ റിജക്ട് ചെയ്ത് പോയി. അവൻ സങ്കടം ഉണ്ടായിരുന്നു. ഒരു ഉപ്പും മുളകും തരാൻ പറ്റാത്ത.
ഒരു ഉപ്പ് കുറച്ച് മുളക് പൊടിയും തരാൻ പറ്റാത്ത ആൾക്കാരാണ് പോയി താഴെയുള്ളത്.
സാധനം കിട്ടാ നോക്കിയേ. അയ്യോ കൊയ്സ്
പൊട്ടാത്തൊക്കെ ഉണ്ട് കേട്ടോ.
പൊട്ടാത്തുണ്ട്.
ആ, അത് നമുക്ക് ലാസ്റ്റ് അടിക്കാം.
കൈ നീ അങ്ങനെ അത് വെച്ചോട്ടാ, നീ ഇങ്ങനെ കൊടുക്കല്ലേ. കൊയ്സ് ഒരെണ്ണെടുത്താ മതി. എങ്ങനെയുണ്ട്? നീ എടുത്തു ഇനു? എനിക്കില്ല പോ.
ഞാൻ തിന്ന്.
അതിന്റെ കയ്യില് പെയിന്റ് എക്സ്പ്രഷൻ നോക്കണേ.
ഓ എക്സ്പ്രഷൻ എക്സ്പ്രഷൻ വേറെ ഉറപ്പ് എനിക്ക് കിട്ടിയില്ലേ?
ഒരു കഷ്ണം കൂടി.
എടാ, ഒരു ഐസ് മേടിച്ചെന്നാടാ, മിൽക്ക് ഐസ്.
പിന്നല്ല അംബാനി വൈബ് പോ എടുക്ക്.
നോക്കില്ലേ?
കുറച്ചിട്ട് എക്സ്പ്രഷനാണ് മെയിൻ.
ഇതാ ഇങ്ങോട്ട് എടുക്കരുത്, അങ്ങനെ എടുക്കരുത്.
എങ്ങോട്ട് കൊണ്ടാ?
എടാ
എങ്ങനെയുണ്ട് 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 സാധനം സാധനം ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ എനിക്ക് വയ്യ.
അതിന്റെ എക്സ്പ്രഷൻ നോക്ക്.
പറ സൗദ പറ, ടേസ്റ്റ് ഉണ്ടാ പറ.
അടിപൊളി, നല്ല രസമുണ്ട്. നല്ല
കുറച്ചും കൂടി ഇട്, കുറച്ചും കൂടി ഇട്. ഞാൻ ഇപ്പൊ കേട്ടേനു.
ഇല്ല ഇനിയില്ല.
യോ യോ താനൂർ നഗരസഭ.
തെറ്റിക്കൽ.
ഓക്കെ സെറ്റല്ലേ സെറ്റല്ലേ?
ഓക്കെ, സെറ്റാണ് സെറ്റാണ്.
സെറ്റാണ് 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 സെറ്റാണ്. സാധനം വരും, ഇവിടെ ഒരു സാധനം വരാനുണ്ട് ഗൈസ്. ഓ ഓ എന്നെ കാണണ്ടോ? ഒരു ഫോട്ടോ എടുത്തോ ജസ്റ്റ്.
ക്ലിയർ ഇല്ലല്ലോ.
ആർട്ടിസ്റ്റ്. ഹലോ ഗൈസ്, ഹലോ ഗൈസ്, അപ്പൊ നമ്മള് താനൂർ കത്തിച്ചോണ്ടിരിക്കുന്നു ഗൈസ് അല്ലേ?
പറയൂ,
ഇനി താനൂർ മൊത്തം മാറാൻ പോണു ഗൈസ്.
ഒരു രണ്ട് വാക്ക് പറയൂ.
കണ്ട കത്തിക്കൊണ്ടിരിക്കണ വെയിലത്ത് കണ്ടില്ലേ?
ഇതിന്റെ അടിയിൽ തീയിടണേ കേട്ടാ.
നമ്മള് താനൂർ കത്തി. നിങ്ങൾ വാ, സാധനം നമുക്ക് ഓരോരുത്തന്നെ ചോദിക്കാം, അഭിപ്രായം ചോദിക്കാം. രണ്ട് വാക്ക് പറയുക. ഫർഹാനോട് രണ്ട് വാക്ക് പറയാൻ
സ്പോഞ്ച് തരുമോ?
റെസ്പോൺസ് സ്പോൺസ് വരടാ.
ആ, പിന്നെ ഒരു എ സിയും ഒരു എ സിയും
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? എ സി അങ്ങനെ നമ്മൾ റൂമിൽ ഫാൻ
ഇതാ ഇതാണ് എ സി.
മറ്റേ.
വരൂ, ശ്രമിക്കൂ.
ഈ അതിനെന്തെങ്കിലും പറയാനുണ്ടോ?
ഒരു കൂളർ വേണമായിരുന്നു.
കൂളർ
എല്ലാവർക്കും കൂളറാണല്ലോ. ഇതാ ഇവിടെ ഉണ്ട്.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ഈ വാളാട്ടിനെ കുറിച്ച്? കാസർഗോഡ് എന്താ പറയാനുള്ളത്? പറയൂ പറയൂ. രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
ചില്ലാണ്, വൈബാണ്.
ഒന്നും കൂടി, ഒന്നും കൂടി കേട്ടില്ല. ഒച്ച ഒരു താത്ത നിൽക്കുന്നുണ്ട്, താത്ത എന്റെ ചോദിക്കാം.
താത്ത പറയൂ, താത്ത.
താത്ത പറയൂ.
ചില്ലാണ്, വൈബാണ്, കുപ്പി ചില്ലാണ്.
അപ്പൊ നമുക്ക് അങ്ങനെ നമ്മൾ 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 ഷെയ്മയെ ഷെഹ്മാന്റെ അടുത്ത് നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കാൻ പോണേ.
ആ,
ഷെഹ്മാൻ എങ്ങനെയുണ്ട് പറയൂ.
ഒരു രക്ഷയില്ല മോനെ.
ഇതെന്താ വര നോക്ക, വര കണ്ടു നോക്കി, ആ വര കാണിച്ചു, വര ആ വര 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 കാണിച്ചു നോക്ക് ഗൈസ്.
ഷഹീം ഒരു വ്ളോഗറാണ്.
എല്ലാരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെഹ്മാ ആർട്സ് ഗാലറി.
ഓ വര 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 കണ്ടു നോക്ക് ഗൈസ്.
ഓ ഓ ഓ
സീന ഷാബാസ് രണ്ട് വാക്ക് പറയൂ.
ഇതിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാനാണെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ നല്ലൊരു ഇതാണ്.
ഇത് വളരെ നല്ലൊരു ഇതാണ്.
എല്ലാവരും കൂളർ വേണം.
വളരെ നല്ലൊരു ഇതാണ്.
അപ്പൊ നമ്മള് ആദ്യം രണ്ട് വാക്ക് ക്യാമറ അവിടെ വന്നില്ല.
വാക്ക് നാലാക്കും പറയുന്നത്.
അപ്പൊ രണ്ട് വാക്ക് പറയാനായിട്ട് ആദിലിനെ ക്ഷണിക്കുന്നു.
മാഷാ നല്ല വർക്കാണ്, നല്ല പണിയുണ്ട്. ഇന്നലെ കൊണ്ട് ഇരിക്കന്നെ.
ചെക്കൻ എക്സ്പേർട്ട് ആണ്, അവനെ കല നോക്കിയേക്ക്.
ഇതാരാണ്? മിന്നൽ മുരളിയോ?
മിന്നൽ മുരളി ടു.
ഇതോ
ഇത് മിന്നൽ മുരളിലെ കൂടെ നടക്കുന്ന ഒരു ചങ്ങായില്ലേ വിളിച്ചത്?
അപ്പൊ അപ്പൊ അതൊരു ചേച്ചി ഇരിക്കുന്നത്, ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ചേച്ചി.
കുട്ടിക്കാലം.
ഇത് കുട്ടിക്കാല മിന്നൽ മുരളിയുടെ കുട്ടിക്കാലം. ഇത് അതിന്റെ മേലത്തത്
ആ ആ ഇത് ബിബീഷ് പി.
ഇത് ആദ്യം ആ സത്യത്തിൽ ഇത് ആദിലിന്റെ ഒരു കട്ടുണ്ട്. ഇനി ആദ്യം അന്നെ വരച്ചത് ഏഹ്
താനൂർ അങ്ങോട്ട് തിളങ്ങട്ടെ.
അപ്പൊ താനൊരു പൈസ കത്തിക്കും തിളങ്ങും എന്നൊക്കെയാണ് ആദിൽ പറയുന്നത്. അല്ല ഞാനിപ്പോ ഇത് ചെയ്തോണ്ടിരിക്കുന്നു.
പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനേ ഫ്രീ ആകുമ്പോൾ സെറ്റാക്കാം. ഓക്കെ, നിർത്തണ്ടേട്ടാ.
ഞങ്ങൾക്ക് പ്ലേറ്റ് വേണ്ട.
ആർക്കും കിട്ടില്ല എന്ന് പറഞ്ഞിട്ടല്ലോ, കിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, ഞാൻ ഉണ്ടല്ലോ തീർക്കും ഞാൻ.
ബിരിയാണി അല്ല, വേറെ പ്ലേറ്റ് തരും.
ഗൈസ്, നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ അവസാനിച്ചു. തിരിച്ച് കയറി ഗൈസ് വീട്ടിലേക്ക്. സംഭവം ഉഷാറായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ്, നമ്മുടെ ആദ്യത്തെ കണ്ടുമുട്ടലാണ് കേട്ടോ സ്ട്രേഞ്ചേഴ്സിനായിട്ട്. സ്ട്രേഞ്ചേഴ്സ് അല്ല, ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ ഇതുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നില്ല. സോ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നത് മനസ്സിനും മനസ്സിന് ഏറ്റവും നല്ല ഒരു മെഡിസിൻ തന്നെ ആയിരിക്കും. എനിക്ക് അങ്ങനെ ആയിരുന്നു. ഉള്ളിലുള്ള എല്ലാ വിഷമങ്ങളും ഒന്ന് ഒതുങ്ങിയ പോലെ തോന്നി എനിക്ക്. അത്ര നല്ല ഹാപ്പിനെസ് അവിടെ നിന്ന് കിട്ടി. കുറച്ച് സമയം ഒരുപാട് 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 സന്തോഷം. എല്ലാവരും നമ്മളോട് അത്രയും നല്ല ഇതിൽ ഇടപഴകി. നൈസായിരുന്നു എക്സ്പീരിയൻസ്, അടിപൊളിയായിരുന്നു. എന്തായാലും thanks hand skill India, ഒരുപാട് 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 നന്ദി. ഇങ്ങനെ എല്ലാവരും കൂടി ഒത്തുചേർന്ന് നല്ലൊരു നിമിഷം എനിക്കും കൂടി അതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ നന്ദി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Next വീഡിയോയിൽ കാണാം. ബൈ.